Hello friends, Chempaneer Poovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു അടിപൊളി കിടുക്കാച്ചി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് ആകെ മൊത്തം എട്ടിൻ്റെ പണി കിട്ടി നിൽക്കുകയാണ്. വഴിപാടിൻ്റെയൊക്കെ പേരിൽ ചന്ദ്ര അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. കയ്യിൽ കർപ്പൂരം കത്തിക്കുകയും ആകെ മൊത്തം ശ്രുതി അങ്ങ് പെട്ട് നിൽക്കുക. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിക്ക് ഭയങ്കര സന്തോഷമാകുകയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു പണി ശ്രുതിക്ക് കിട്ടിയല്ലോ. ഇതിനൊക്കെ ശേഷം സച്ചിക്കൊരു പാര വരികയാണ്. സച്ചി മദ്യപിച്ച് വണ്ടി ഓടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു വലിയ പ്രശ്നമൊക്കെ ആയി തീരുന്നുണ്ട്. അതിനൊക്കെ ശേഷം നമ്മുടെ സച്ചിയുടെ കുടി നിർത്താനായിട്ട് രേവതിയാണെങ്കിൽ ഒരു വൈദ്യൻ്റെ അടുത്തുനിന്ന് ഒരു പൊടി വാങ്ങിക്കൊണ്ടുവന്ന് ജ്യൂസിൽ കലക്കിയൊക്കെ വെക്കുന്നുണ്ട്. ആ ജ്യൂസ് എടുത്ത് കുടിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അമ്പലത്തിൽ വെച്ചിട്ടാണെങ്കിൽ ശ്രുതിയുടെ കയ്യിലൊക്കെ വെച്ചിട്ട് കർപ്പൂരമൊക്കെ കത്തിക്കുകയും ശയനപ്രദക്ഷിണം നടത്തുകയും അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അതേസമയം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ സച്ചിക്ക് അങ്ങ് സന്തോഷമായിട്ട് സച്ചി പറയാണ്, പാർലറമ്മ ഇങ്ങനെ ആയിപ്പോയല്ലോ, എന്തായാലും നല്ലൊരു പണി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഓ, കയ്യിലൊക്കെ കർപ്പൂരം അത് തീർച്ചയായും കത്തിക്കേണ്ടതാ എന്നൊക്കെ പറയാ. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഒന്നും മിണ്ടാതിരിക്കെ, ഇങ്ങനെയൊന്നും പറയാതെ എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുന്നുമുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ആ ഈ വിശേഷങ്ങളൊക്കെ കഴിയാണ്. അതേസമയം നമ്മുടെ സച്ചി നല്ല കുട്ടിയായിട്ട് തന്നെയാണ് കേട്ടോ ജീവിക്കുന്നത്. രേവതി പറഞ്ഞ പിന്നെ സച്ചി മദ്യപിക്കുകയൊന്നും ചെയ്യുന്നേയില്ല. അതേസമയം രേവതിയാണ് രേവതിയുടെ മൊബൈൽ പൂക്കട നല്ല അടിപൊളിയായിട്ട് കൊണ്ട് നടക്കുകയാണ്. നല്ല രീതിയിൽ കച്ചവടമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ അവരിങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആന്റണിക്ക് ഒട്ടും പിടിക്കാതെ വന്നിട്ട് രേവതിയുടെ അടുത്ത് വന്നിട്ട് മുട്ടാനൊക്കെ നിൽക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങളൊന്നും പറയണ്ട, സച്ചിയേട്ടാ മദ്യപിക്കാനൊന്നും പോകുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ആന്റണിയായിട്ടൊന്ന് ഉടക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ ആ വൈരാഗ്യം മുഴുവൻ ആന്റണിയുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആന്റണി തീരുമാനിക്കുകയാണ് ഒരു പണി കൊടുക്കണമെന്നൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിക്കൊരു ഓട്ടം കിട്ടുന്നത്. രണ്ട് രാഷ്ട്രീയക്കാരാണ്, അവരുടെ കൂടെ സച്ചിയുടെ ഒരു ഫ്രണ്ടും ഉണ്ട്. അങ്ങനെയാണ് അവരുടെ കൂടെ ഓട്ടം വരുന്നത്. അങ്ങനെ ആ വലിയ ഓട്ടമായിട്ട് സച്ചി ഇങ്ങനെ പോകുമ്പോഴാണ് അപ്പോൾ അവർ പറയുന്നത് ഒരു ബാറിൻ്റെ വാതിക്കലൊന്ന് കൊണ്ട് നിർത്തുമോയെന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താ സാറേ ഇപ്പം ബാറിൻ്റെ വാതിക്കൽ നമുക്ക് ഓട്ടം പോകാം, എനിക്കാണെങ്കിൽ വേറെ ഓട്ടോ ഒക്കെ വരുന്ന സമയമാണ് എന്ന് പറയാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഏയ് ഒന്ന് നിർത്ത്, ഞങ്ങൾ പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വരാന്നേ, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയാം. അങ്ങനെ സച്ചി ബാറിൻ്റെ വാതിക്കെ കൊണ്ടുവന്നിട്ട് വണ്ടി നിർത്തുക. അപ്പോൾ ആ നേതാക്കന്മാരെ ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് അവർ കുടിക്കാൻ വേണ്ടിയിട്ട് അകത്തേക്ക് പോകുമ്പോൾ സച്ചിയെ വിളിക്കുന്നുണ്ട്, താനും വാടോ നമുക്കൊന്ന് കൂടാം എന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് ഇല്ല സാറേ, ഞാൻ വരുന്നില്ല സാറേ, താൻ വാടോ, ഒരെണ്ണം അടിച്ചെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സച്ചി പറയാം, ഇല്ല ഞാൻ മദ്യപിക്കില്ല, പ്രത്യേകിച്ച് ഇപ്പോൾ ഇനി വണ്ടി ഓടിക്കുകയൊക്കെ വേണ്ടതല്ലേ, എനിക്ക് വേറെ ഓട്ടോ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറയുക. അവർ പിന്നെയും നിർബന്ധിക്കുക. പക്ഷെ സച്ചി പോകാനായിട്ടൊന്നും കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ അവർ ബാറിൻ്റെ അകത്ത് കയറിയിരുന്ന് മദ്യപിച്ചുകൊണ്ടേയിരിക്കുക. സച്ചി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ബാറിലാണെങ്കിൽ നമ്മുടെ ആന്റണി കൂട്ടുകാരും ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ സമയം അവർ മദ്യപിച്ചിട്ട് വരുന്നില്ല. സച്ചിയാണെങ്കിൽ അവിടെ നിന്ന് മടുത്ത്. അപ്പോഴാണ് സച്ചിക്ക് വേറൊരു ഓട്ടം വരുന്നത്, കോയമ്പത്തൂർ വരെ പോകണം എന്ന് പറഞ്ഞിട്ട്. അവർ വലിയ ഓട്ടം ആയതുകൊണ്ട് തന്നെ സച്ചി പറയാണ്, സാറേ ഞാൻ വരാം, ഇപ്പം ഞാൻ വേറൊരു ഓട്ടത്തിലാണ്, അവരെ ഒന്ന് കൊണ്ട് ഇറക്കിയിട്ട് അല്ലെങ്കിൽ അവരോട് കാര്യം പറഞ്ഞിട്ട് ഞാൻ ഉടനെ തന്നെ വരാമെന്ന് പറയാം. അങ്ങനെ സച്ചി വെയിറ്റ് ചെയ്തിട്ടും ഈ രാഷ്ട്രീയക്കാരെ കാണാത്ത പക്ഷം സച്ചി ബാറിൻ്റെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ അവരോട് ഈ വിവരം ഒന്ന് പറഞ്ഞിട്ട് വേണം സച്ചിക്ക് മറ്റേ ഓട്ടത്തിന് പോകാൻ. അങ്ങനെ അവിടെ ചെന്ന് നിൽക്കുമ്പം അവിടെ സച്ചിയുടെ ഒരു ഫ്രണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, മറ്റേ സാറുമാരൊക്കെ എവിടെ എന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, നേതാവും സാറും ഒക്കെ ബാത്റൂമിൽ പോയിരിക്കാന്നേ, ഇപ്പം വരും, നീ ഇവിടെ നിൽക്കുമെന്ന് പറയാം. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, എടാ ഒരെണ്ണം അടിക്കടാ, നമുക്ക് ഒന്ന് കൂടാം എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, വേണ്ട ഞാൻ മദ്യപിക്കില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. അപ്പോൾ ഈ സമയത്താണ് കേട്ടോ നമ്മുടെ ആന്റണി കാണുകയാണ് സച്ചിയെ. അന്നേരം ആന്റണി ഓർക്കുക, ദൈവമേ ഇവൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഇവനിപ്പം മദ്യപാനമൊന്നും ഇല്ലെന്നാണല്ലോ പറയുന്നത്, പിന്നെ എന്തിനാ ഇവൻ ബാറിലേക്ക് കയറി വന്നത് എന്ന് പറയാ. അത് കഴിയുമ്പോഴേക്കും ഈ നേതാക്കന്മാർ ബാത്റൂമിൽ നിന്നൊക്കെ തിരിച്ചു വരിക. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം മദ്യപിച്ച് ലക്ക് കെട്ട നിലയിലാണ് കേട്ടോ. അപ്പോൾ അവർ നിർബന്ധിക്കുന്നുണ്ട് സച്ചിയെ, വാ ഇരിക്കെ, ഇരുന്ന് നമ്മൾക്ക് ഒരെണ്ണം അടിക്കാമെന്നേ എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയാ, വേണ്ട സാറേ ഞാനങ്ങനെ മദ്യപിക്കൊന്നുമില്ല, കാരണം അല്ലേലും ഈ പട്ടാ പകല് മദ്യപിക്കാനായിട്ട് പറ്റുമോ, ഞാൻ അത്ര മഹാ കുടിയനൊക്കെയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ അവിടെ ഇരിക്കുന്നവരെല്ലാവരും കൂടെ നോക്കുകയാണ് കേട്ടോ, കുടിയനാണോ എന്ന് ചോദിക്കുമ്പം എല്ലാവരും നല്ല അടിച്ച് വീലായിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ സോറി, നിങ്ങളെ ആരെ ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് ഓട്ടോ ഉണ്ട്, അപ്പം പിന്നെ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ മദ്യപിക്കാത്തത് എന്ന് അവരോട് പറയുക കേട്ടോ. അങ്ങനെ സച്ചി ഒരറ്റത്ത് മാറി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പുതിയൊരു വലിയ കുപ്പിയൊക്കെ ആയിട്ട് വരുന്നത് സച്ചിയുടെ കൂട്ടുകാരൻ. എന്നിട്ട് ഇവരിത് ഓപ്പൺ ചെയ്യാൻ നോക്കുന്നുണ്ട്, ഓപ്പൺ ചെയ്ത് മറ്റേ നേതാക്കന്മാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ ചെയ്യാൻ നോക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുമ്പോൾ സച്ചി പറയാം, അതിങ്ങോട്ട് താ, ഞാനത് ഓപ്പൺ ചെയ്യാമെന്ന് പറയാണ്. അതേസമയം നമ്മുടെ ആന്റണി ആണെങ്കിൽ അവിടെ ഇരുന്നിട്ട് വിചാരിക്കാണ് കേട്ടോ, ഇതൊരു വിഷയമാക്കിയിട്ടേ ഉള്ളൂ, ഇവൻ ബാറി കയറി, ഇനിയിപ്പോൾ ഇവൻ മദ്യപിച്ച് ലെക്ക് കെട്ട് വണ്ടി ഓടിച്ചെന്ന് വരുത്തി തീർക്കണം, ഇതൊക്കെ ഒന്ന് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഒന്ന് എടുക്കാം എന്ന് പറയാണ്. എന്നിട്ട് സച്ചി ഈ കുപ്പി ഇങ്ങനെ കയ്യിലെടുത്ത് ഓപ്പൺ ചെയ്യുന്നതൊക്കെ അവൻ വീഡിയോ എടുക്കുക. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തോന്നും സച്ചി അവിടെ നിന്ന് നന്നായിട്ട് അങ്ങ് മദ്യപിക്കുകയാണെന്നുള്ള രീതിയിൽ. അങ്ങനെ കുപ്പിയൊക്കെ ഓപ്പൺ ചെയ്ത് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് സച്ചി. അതൊക്കെ നമ്മുടെ ആന്റണി ആണെങ്കിൽ വീഡിയോ എടുത്ത് വച്ചിരിക്കുക. ഇത് എങ്ങനെയെങ്കിലും നമുക്ക് പുറത്തിറക്കണം. പുറത്തിറക്കുക മാത്രമല്ല, അവൻ്റെ ഭാര്യ രേവതി ഉണ്ടല്ലോ, അവളാണെങ്കിൽ എന്നെ വെല്ലുവിളിച്ചിരിക്കുക, എൻ്റെ സച്ചിയേട്ടൻ മദ്യപിക്കില്ലെന്നും പറഞ്ഞ് ഇതൊക്കെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് മുഴുവൻ വീഡിയോ എടുക്കുക. അപ്പോൾ സച്ചി അവിടെ നിൽക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ഒരെണ്ണം കഴിക്ക്, വേണ്ട എന്ന് സച്ചി തീർത്ത് പറയുക. അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫുഡൊക്കെ ഒന്ന് കഴിക്ക് എന്ന്, കുടിച്ചില്ലെങ്കിൽ വേണ്ട, ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞ് പ്ലേറ്റിലിരുന്ന് ഫുഡൊക്കെ കൊടുക്കുക. അപ്പോൾ സച്ചി അപ്പുറത്ത് വേറൊരു ടേബിളിൽ പോയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ടേബിളിലാണെങ്കിലും കുപ്പിയൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്, വേറെ ആരോ കുടിച്ചിട്ടൊക്കെ പോയതാ.
അപ്പോൾ ആ ബിയർ കുപ്പിയൊക്കെ എടുത്തിട്ട് സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പോഴേക്കും അതെല്ലാം നമ്മുടെ ആന്റണി വീഡിയോ എടുക്കുക. അപ്പം കണ്ടു കഴിഞ്ഞാൽ തോന്നും സച്ചി ഇരുന്ന് അത്രയും ഒറ്റയ്ക്കിരുന്ന് മദ്യപിച്ച് ലക്ക് കെട്ട അവസ്ഥയിലാണെന്നൊക്കെ തോന്നും. അതുപോലുള്ള വീഡിയോ എല്ലാം എടുത്ത് വെക്കുകയാണ് നമ്മുടെ ആന്റണി. എല്ലാം കയ്യിലായെന്നുള്ള ഭാവ. എന്നിട്ട് സച്ചി തിരിച്ച് എണീറ്റ് വരുമ്പോഴേക്കും വേറൊരു കുടിയൻ അങ്ങോട്ട് പോവുക. അപ്പോൾ സച്ചിക്കിട്ട് ഒന്ന് ഇടിക്കുന്നുണ്ട്. ഇടിക്കുമ്പോഴേക്കും സച്ചിയുടെ വയറിൻ്റെ ഇവിടെ നന്നായിട്ട് അയാളുടെ കൈ കൊണ്ട് വേദനിക്കുകയാണ്, നെഞ്ചിൻ്റെ ഇവിടെ ഒക്കെ. അപ്പോൾ സച്ചി ആകെപ്പാടെ കുടിച്ച പോലെ തന്നെ ആവുക, വേദന കൊണ്ട് ഇങ്ങനെ നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിക്കുകയൊക്കെ ചെയ്യുക ബാറിൽ നിന്നിട്ട്. അപ്പോൾ ഇതൊക്കെ ആന്റണി കണ്ടോണ്ട് നിൽക്കുകയല്ലേ, ഇതെല്ലാം വീഡിയോ എടുത്ത് വെക്കുക. അപ്പോൾ സച്ചി മദ്യപിച്ച് വയറൊക്കെ തിരുമ്മി ആകെപ്പാടെ ബുദ്ധിമുട്ടി നടന്നു വരുന്ന പോലെയുള്ള ഒരു സീനാണ്. അപ്പോൾ പുറകെ പോയിട്ട് ബാക്കിയുള്ള വീഡിയോയും എടുക്കുക. ഇവൻ അവിടെ ചെന്നിട്ട് വണ്ടി ഓടിക്കാൻ കയറുന്നതായിട്ടുള്ള വീഡിയോ എല്ലാം എടുത്തിട്ട് വരാൻ പറഞ്ഞ് ഒരു സുഹൃത്തിനെ പറഞ്ഞു വിടുകയാണ് ഈ ആന്റണി. അങ്ങനെ അയാൾ പോയി വീഡിയോ എടുക്കുക. അപ്പോൾ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന വഴി വേറൊരു കുടിയനെ ഇടിക്കുന്നുണ്ട്. അത് കഴിയുമ്പോഴേക്കും കാർ എടുക്കാൻ ചെല്ലുമ്പോൾ വേറൊരുത്തൻ ബൈക്കുമായിട്ട് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ അവനോട് ചോദിക്കുന്നുണ്ട്, നീ എന്നാടാ കാണിക്കുന്നത്, വണ്ടി എടുത്തോണ്ട് പോ, ഇതെന്താ എന്നൊക്കെ പറയാം. അപ്പോൾ അവരൊക്കെ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, ബാറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണല്ലോ. അങ്ങനെ സച്ചി മദ്യപിച്ചിട്ടില്ലെങ്കിലും കണ്ടു കഴിഞ്ഞാൽ സച്ചി ബാറിൽ നിന്ന് ഇറങ്ങി വരുന്നു. ബാറിൻ്റെ അകത്തിരുന്ന് നന്നായിട്ട് മദ്യപിച്ച് വന്ന് വണ്ടിയിൽ കയറുന്നു. വണ്ടി എടുത്തോണ്ട് പോരുമ്പോൾ ബൈക്കുകാരൻ കുറുകെ ചാടുന്നു. മൊത്തത്തിൽ സീനാണ്. ഇതെല്ലാം വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്ത് വച്ചിരിക്കുക നമ്മുടെ ആന്റണി. സച്ചി ആണെങ്കിൽ കാർ എടുത്തിട്ട് മറ്റേ ഓട്ടത്തിനങ്ങ് പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ നേതാക്കന്മാരാണ് സച്ചിക്ക് 500 രൂപ കൂടുതലും കൂടെ കൊടുത്താ വിടുന്നത്. ഇതൊന്നും അറിയാതെ പാവം സച്ചി ഓട്ടത്തിന് പോവുകയാണ്. അതേസമയം ആന്റണി പറയാണ്, ഇതൊക്കെ കണ്ടോടാ, ഇപ്പം ഈ വീഡിയോ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് എഡിറ്റ് ചെയ്തിട്ടാ എന്തായിരിക്കും, സോഷ്യൽ മീഡിയയിൽ ഫുള്ള് പോണം, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് വൈറലാവും. ഇവൻ ബാറിയിരുന്ന് ഇത്രയധികം മദ്യപിച്ചിട്ട് കാർ ഓടിച്ച് റോഡിൽ കൂടെ പോകുന്നു, ഇത് നല്ലൊരു ന്യൂസായിട്ട് തീരും എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ആന്റണി അവിടെ ഇരുന്ന് അതൊക്കെ അങ്ങ് എഡിറ്റ് ചെയ്യുക. എഡിറ്റ് ചെയ്ത് നല്ലൊരു മദ്യപാനിയാക്കിയ സച്ചിയെ ആർക്ക് കണ്ടാലും തോന്നും ബാറിയിരുന്ന് വയറ് നിറച്ച് കുടിച്ച് പൂസായി ലെക്ക് ഇട്ട് വണ്ടിയെടുത്ത് പോകുന്നത്. അത് എല്ലാ സോഷ്യൽ മീഡിയയിലും പോസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ എല്ലായിടത്തും ഈ വീഡിയോ വൈറലാവുക. കാരണം ഒരു കുടിയൻ ഇത്രയധികം കുടിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പോകുന്നു, അതൊരു ഭയങ്കര പ്രശ്നമാവുക, കേസൊക്കെ ആവുക. അപ്പോൾ എല്ലായിടത്തും ഇത് പാസ് ചെയ്ത് പാസ് ചെയ്ത് ഷെയർ ചെയ്ത് പോവുക. പോയിട്ട് ആ വീഡിയോ അങ്ങ് വൈറലായിട്ട് എല്ലാവരും കാണുകയാണ്. സച്ചി പാവം ഇത് വല്ലതും അറിയുന്നുണ്ടോ? സച്ചി പോയിട്ട് ആ ഓട്ടം അയാളെയും ഭാര്യയും മക്കളെയൊക്കെ കയറ്റി ഓട്ടം പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വീഡിയോ എല്ലായിടത്തും വന്ന് കണ്ടിട്ട് ആകെ മൊത്തം വിഷയമായിട്ട് ഈ ഓട്ടം വിളിച്ച ആളുണ്ടല്ലോ, അയാളുടെ ഫോണിലോട്ടും ഈ വീഡിയോ വരികയാണ് കേട്ടോ. വരുമ്പോൾ നോക്കുമ്പോൾ എന്താ ഇതിൻ്റെ അകത്ത് കാണുന്നത്, സച്ചിയാണെങ്കിൽ കുടിച്ച് ലെക്ക് കേട്ടാണ് വണ്ടി എടുത്തിട്ട് വന്ന് അവരെ ഓട്ടം കൊണ്ടുപോകുന്നത്. അപ്പോൾ അയാൾ ഇടയ്ക്ക് എന്ന് വെച്ച് പറയാണ്, ദേ വണ്ടി നിർത്തിക്കുക, ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാം. അപ്പോൾ സച്ചി ചോദിക്കും, എന്താ സാറേ എന്താ പ്രശ്നം, ഓട്ടം പോകണ്ടേ? അതെ മതി, എന്നാ തൻ്റെ പൈസ, തൻ്റെ ഓട്ടം മതി, കുടിച്ച് ലെക്ക് കേട്ട് വണ്ടി എടുത്തോണ്ട് പോന്നിരിക്കുന്നു, ഞങ്ങളെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോവുകയാണോ എന്ന് ചോദിക്കുക. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സാറേ ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ബാറിപ്പോയി എന്നുള്ള സത്യമാ, ദേ ഈ വീഡിയോ താൻ കണ്ടോ എന്നും പറഞ്ഞ് അവരാ വീഡിയോ സച്ചിയെ കാണിച്ചു കൊടുക്കുക.
അതേസമയം ഈ വീഡിയോയാണെങ്കിൽ നമ്മുടെ ശ്രുതിയും ശ്രുതിയും കാണുകയാണ് കേട്ടോ. അവരാണെങ്കിൽ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, കൊള്ളാം, ഒരുത്തൻ നടക്കുന്ന കണ്ടില്ലേ, മദ്യപാനമൊക്കെ നിർത്തിയെന്ന് പറഞ്ഞിട്ട് പേര് കേൾപ്പിക്കാനായിട്ട്. ദേ ഇനിയിപ്പോൾ മനുഷ്യൻ്റെ വെളിച്ചത്തിറങ്ങി നോക്കാൻ വേണ്ട, എല്ലാവരും അറിഞ്ഞു, ഈ വീഡിയോ അങ്ങ് വൈറലായി എന്ന് പറയാ. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താ കാര്യം? അല്ല, അവൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ കാര്യങ്ങളെ നോക്കിക്കേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കാണുവാണ്, രവിയും ചന്ദ്രയും എല്ലാവരെയും നമ്മുടെ ശ്രുതി TV-യിൽ യൂട്യൂബ് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. സച്ചി ബാറിൽ കയറിയിരുന്ന് കുടിക്കുന്നതും കുടിച്ച് ലക്ക് കെട്ടിറങ്ങി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതും ഇതിനെക്കുറിച്ചുള്ള കമൻറ്റുകളും എല്ലാം അവർ കാണുക. അപ്പം ഇതെല്ലാം കാണുമ്പോഴേക്കും നമ്മുടെ രവിയുടെ മനസ്സങ്ങ് തകർന്നു പോവുക. രവി പറയാണ്, സച്ചി കുടിക്കില്ലായിരുന്നല്ലോ, അവൻ ഇത്രയധികം മോശക്കാരനാണോ, അവൻ ഇങ്ങനെ കുടിച്ച് വണ്ടി ഓടിക്കാൻ ഈ പട്ട പകല്, എൻ്റെ ദൈവമേ എന്തെങ്കിലുമൊക്കെ പ്രശ്നമാവുമല്ലോ, ഇനി സച്ചിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവോ എന്നൊക്കെ പറയാണ്. അപ്പം ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞതല്ലേ ഇവൻ കുടിച്ച് ലക്ക് കെട്ട് തന്നെയേ നടക്കുവോളെന്ന്, എന്നിട്ട് നിങ്ങളാരെങ്കിലും വിശ്വസിച്ചോ? ഇല്ല, അവൻ കുടിക്കില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങ് ഇരുന്ന് ഇപ്പൊ കണ്ടില്ലേ കുടിച്ച് ലക്ക് കെട്ട്, നാണക്കേട്, മനുഷ്യൻ ഇനി പുറത്തിറങ്ങുകയും വേണ്ട. അപ്പൊ ശ്രുതി പറയാണ്, അതെ ഇനി ഈ ഒരു നാണക്കേടിൻ്റെ കാര്യമുള്ളൂ, ഈ വീഡിയോ വൈറലായി ലോകം മുഴുവൻ പോയി, എല്ലാവരും കണ്ടു, ഇനിയിപ്പം എങ്ങനെ മനുഷ്യൻ്റെ മുഖത്ത് നോക്കും, ഹോ എന്നും ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ ഇവനൊക്കെ എന്ന് ശ്രുതിയും പറയുക. അങ്ങനെ മൊത്തത്തിൽ എല്ലാവരും അങ്ങ് വെറുത്ത്. നമ്മുടെ രവിയാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതേസമയം നമ്മുടെ രേവതി രേവതിയുടെ വീട്ടിലേക്ക് പോയിരിക്കുക. അവിടെ ചെന്നിട്ട് രേവതിയുടെ അനിയനോട് പറയുന്നുണ്ട്, നിനക്കെന്താടാ പുതിയ ഫോണൊക്കെ, നിനക്കിപ്പോൾ പുതിയ ഫോണൊക്കെ വാങ്ങാൻ എവിടുന്ന് പൈസ കിട്ടി? അപ്പൊ പറയുന്നുണ്ട്, അത് ഞാൻ സമ്പാദിക്കുന്ന, ഞാൻ ആന്റണിയുടെ കൂടെ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പണമാന്ന് പറയാം. അപ്പൊ രേവതി പറയുന്നുണ്ട്, ആന്റണിയുടെ കൂടെ ജോലി ചെയ്തോ, നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, നിന്നെ പഠിക്കാനല്ലേ വിട്ടിരിക്കുന്നത്, തൽക്കാലം നീ ഇത് പഠിച്ച് നിനക്ക് ജോലി വാങ്ങിയിട്ട് നീ സ്വന്തമായിട്ട് എന്താന്ന് വെച്ചാൽ വാങ്ങിക്കേ, അല്ലാതെ ഇങ്ങനെ ഇപ്പം തന്നെ ഞാൻ ജോലി ചെയ്ത് സ്വന്തമായിട്ട് സമ്പാദിക്കുന്നു, ഇഷ്ടമുള്ളതൊക്കെ വാങ്ങുന്നുമുണ്ട്, പിന്നെ ഇനിയിപ്പം വേറെ ജോലിയുടെ ആവശ്യം എന്താ? നീ കാണുന്നില്ലേ അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നത് പൂക്കച്ചവടത്തിന്? അപ്പം പറയുന്നുണ്ട് അവൻ, പൂക്കച്ചവടം അത് നിർത്താൻ ഞാൻ എത്ര നാളായി പറയുന്നു, അതെന്താ നിർത്താത്തത്? അപ്പം രേവതിയുടെ അമ്മ ലക്ഷ്മി പറയാ, അതെങ്ങനെ നിർത്താനാടാ, അതുകൊണ്ട് പൂക്കച്ചവടം നടത്തി തന്നെയാ ഞാൻ നിന്നെയൊക്കെ വളർത്തി ഇവിടം വരെ ആക്കിയത്, ഇനിയും അത് തന്നെ ചെയ്യും എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എന്ന് പറയാ. അപ്പൊ രേവതി അനിയനെ ഒത്തിരി വഴക്ക് പറയാണ് കേട്ടോ. ആന്റണി ആയിട്ടുള്ള കൂട്ട് അത് നിനക്കത്ര നല്ലതൊന്നുമല്ല, നീ അത് മനസ്സിലാക്കിക്കോണം എന്നൊക്കെ രേവതി പറയാ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അവൻ്റെ ഫോണിലേക്ക് ഈ വീഡിയോ വരുന്നത്, ഈ വീഡിയോ കാണുന്നതും ഒക്കെ. ഉടനെ തന്നെ പറയാണ്, ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, അയാൾ കാണിച്ചു കൂട്ടുന്ന അത്രയൊന്നും ഞാൻ കാണിച്ചു കൂട്ടുന്നില്ല, ആന്റണിയാണ് മോശക്കാരൻ എന്ന് പറഞ്ഞു. അതിലും മോശക്കാരനാണല്ലോ സച്ചിയേട്ടൻ, ദേ നോക്ക് സച്ചി എന്ന് പറഞ്ഞ് പുള്ളി കാണിച്ചു കൂട്ടിയ കൂത്തൊക്കെ നോക്ക്, ഇപ്പൊ വീഡിയോ അങ്ങ് വൈറലായിരിക്കുക ഈ കമൻറ്റ് കൂടിയൊക്കെ ഒന്ന് വായിച്ച് നോക്ക് എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ രേവതി നോക്കുമ്പം സച്ചിയുടെ ആ വീഡിയോയെ കാണുന്നത്, സച്ചി കുടിച്ചു കൂത്താടി വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, ഇപ്പം ചേച്ചിക്ക് മനസ്സിലായല്ലോ ചേച്ചിയുടെ ഭർത്താവ് അത്ര മോശക്കാരനൊന്നുമല്ലെന്ന്. ഈ പട്ടാ പകല് ബാറിൽ കയറി ഇത്രയധികം കുടിച്ച് കൂത്താടി വണ്ടി കയറി പോവല്ലേ, ഏതായാലും ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ. അതോർക്കുമ്പോഴേ എനിക്ക് വിഷമമുള്ളൂ. ഞങ്ങളെ ഒന്നും പഠിപ്പിക്കാനായിട്ട് ചേച്ചി വരണ്ട എന്ന് പറയാം. അത് കാണുമ്പോൾ നമ്മുടെ രേവതിക്ക് അങ്ങ് വിഷമാവുക, സച്ചി കുടിച്ചൊക്കെ വരുന്ന ആ വീഡിയോ. പെട്ടെന്ന് ഒന്നും മിണ്ടാതെ രേവതി അവിടുന്ന് ഇറങ്ങി അങ്ങ് വീട്ടിലേക്ക് പോവുക. വീട്ടിലേക്ക് പോയി കഴിയുമ്പം സച്ചി അവിടെ വരുന്നുണ്ട് കേട്ടോ. സച്ചി അവിടെ വന്നു കഴിയുമ്പോഴേക്കും രവി സച്ചിയെ പിടിക്കുക, സച്ചിയുടെ കഴുത്തിന് കുത്തി പിടിക്കുക. എന്നിട്ട് ചോദിക്കുക, എന്താടാ ഇത്, ഈ വീഡിയോയിൽ കണ്ടത് എന്താ? നീ കുടിച്ചു കൂത്താടി ലോകം മുഴുവൻ നടക്കുന്നു. എടാ, ഒരാൾ വണ്ടി ഓടിക്കുമ്പം മദ്യപിക്കരുതെന്നുള്ള കാര്യമെങ്കിലും നിനക്കറിയില്ലേ? വൈകുന്നേരം നിന്റെ എന്ത് കൂത്ത് വേണേലും വായിക്കൂ. ഇതിപ്പം പട്ടാ പകൽ ബാറിൽ കയറി ഇത്രയധികം മദ്യപിച്ചിട്ട് വണ്ടിയെടുത്ത് ഓട്ടം പോകാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ഇത് ഈ ലോകം മുഴുവൻ വൈറലായില്ലേ? അപ്പൊ സച്ചി പറയാണ്, ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല അച്ഛാ, ഞാൻ മദ്യപിച്ചിട്ടില്ല. പിന്നെ ഇതെന്താടാ ഈ കാണുന്നത്? നീ ബാറിൽ പോയില്ലേ? ഞാൻ ബാറിൽ പോയി, അതെനിക്കൊരു ഓട്ടം വന്നതാന്ന് ഞാൻ പറഞ്ഞില്ലേ? അവരെ വിളിക്കാൻ വേണ്ടി ഞാൻ ബാറിൽ കയറിയതാ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഓട്ടം പോയി. ഞാൻ ഒരു തുള്ളി പോലും മദ്യപിച്ചിട്ടില്ല അച്ഛാ. അപ്പം രവി പറയാണ്, പിന്നെ എന്താടാ ഈ കാണുന്നതൊക്കെ? ഈ കുപ്പിയുടെ മുമ്പിലൊക്കെ ഇരിക്കുന്ന നീ തന്നെയല്ലേ? ഈ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന നീ തന്നെയല്ലേ? നിന്റെ പോക്ക് കാണുമ്പോൾ അറിയാലോ നീ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന്. എന്തിനാ സച്ചി ഇങ്ങനെ നുണ പറയുന്നത്? ഇനി നീ എൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ നുണ പറയരുത് സച്ചി, എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് രവി കയറി പോവാ. ചന്ദ്രയാണേലും സച്ചിയെ പറയാത്തതൊന്നുമില്ല, ആകെ മൊത്തം പുച്ഛഭാവമാണ്. അതേസമയം രേവതി ആകെ വിഷമിച്ച് അടുക്കളയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ സച്ചി രേവതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ രേവതി ചോദിക്കും, സച്ചിയേട്ടാ എന്തായാലും സന്തോഷമായി, സച്ചിയേട്ടൻ കുടി നിർത്തി എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ ഈ പട്ടാ പകലിങ്ങനെ കുടിച്ച് ഈ വീഡിയോ കണ്ടില്ലേ സച്ചിയേട്ടൻ എന്ന് ചോദിക്കുക. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു രേവതി, നീ ഒന്ന് വിശ്വസിക്ക്, ഞാൻ മദ്യപിച്ചിട്ടില്ല. ഞാൻ അവിടെ പോയി എന്നുള്ളത് സത്യമാ. അതെനിക്ക് ഒരു ഓട്ടം കിട്ടിയപ്പം അവരുടെ അടുത്ത് പോയതാണ്, അവരുടെ കൂടെ കയറിയതാണ്. പക്ഷെ ഒരു തുള്ളി പോലും ഞാൻ മദ്യപിച്ചിട്ടില്ല. അപ്പൊ രേവതി പറയാ, എന്തിനാ സച്ചിയേട്ടൻ ഈ നുണ പറയുന്നത്? ഈ വീഡിയോയിലെല്ലാം കാണുമ്പോൾ അറിയാലോ സച്ചിയേട്ടൻ നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന്. സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഈ വീഡിയോ ഉണ്ടായി? അതാരും എഡിറ്റ് ചെയ്തതാന്നാ തോന്നുന്നേ. ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട് രേവതി, ഞാൻ അങ്ങനെയൊന്നും മദ്യപിച്ചിട്ടില്ല എന്ന് തീർത്ത് പറയാണ് നമ്മുടെ സച്ചി. പക്ഷെ രേവതി അതൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടോ. രേവതിയുടെ മനസ്സിൽ മുഴുവൻ ഇങ്ങനെ പ്രയാസമാണ്, മനപ്രയാസമായിട്ട് രേവതി ഇരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രേവതിയാണെങ്കിൽ പൂക്കച്ചവടത്തിന് പോവുക. പൂക്കച്ചവടത്തിന് പോകുന്ന വഴി നമ്മുടെ ആന്റണി വന്നിട്ട് പറയാണ്, രേവതി നിന്റെ ഭർത്താവ് മദ്യപിക്കരുതെന്ന് എന്നോട് പറഞ്ഞല്ലോ, എന്നിട്ട് ഒരു വീഡിയോ ഈ ലോകം മുഴുവൻ കിടന്ന് ഓടുന്നുണ്ടായിരുന്നല്ലോ, അത് നീ കണ്ടില്ലേ?
അപ്പോൾ രേവതി പറയാ, സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യല്ല, ഇത് വേറെന്തോ കളികളുണ്ട് ഇതിൻ്റെ അകത്ത്, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വേറെ കളികളുണ്ട്, സച്ചി മദ്യപിച്ച് ബാറിൽ നിന്ന് ഇറങ്ങുന്നത് ഞാനും കണ്ടതാ. ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മതി. എന്തായാലും നിങ്ങളുടെ വീട്ടിലെ ഓരോ വീഡിയോയും ഓരോ ദിവസങ്ങളിലും വൈറലായിക്കൊണ്ടേ ഇരിക്കുകയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ചാനൽ തുടങ്ങി ഈ വീഡിയോ എല്ലാം കൂടെ അതിൽ അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയായി രേവതി ആകെ മനപ്രയാസപ്പെട്ടു പോകുമ്പോൾ വേറെ രണ്ട് സ്ത്രീകൾ ചോദിക്കുക, രേവതി നിന്റെ ഭർത്താവ് സച്ചി ആ വീഡിയോ ഞങ്ങൾ ഇന്നലെ കണ്ടു, എന്തുമാത്രം ബോധമില്ലാത്ത മനുഷ്യനാ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്നൊക്കെ ചോദിക്കുമ്പം രേവതി അവരോടും പറയുന്നുണ്ട്, അതെ സച്ചിയേട്ടനൊരു അബദ്ധം പറ്റിയതാന്നാ തോന്നുന്നത്, അല്ലെങ്കിൽ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്ന് പറയാ. അപ്പൊ അതിലൊരു സ്ത്രീ പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് ഇത്രയും വലിയ കുടിയനാണെന്നൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല, എന്നാലും നിന്റെ ഒരു വിധിയെ. അപ്പൊ രേവതി പറയാ, എന്ത് ചെയ്യാനാ ചേച്ചി, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് എന്നിങ്ങനെ പറയുമ്പോൾ അവർ പറയാണ്, അതെ ഞാൻ നിനക്ക് അതിനൊരു പരിഹാരം പറഞ്ഞു തരാം. അവിടെ ഒരു വൈദ്യനുണ്ട്, ആ വൈദ്യൻ്റെ അടുത്ത് പോയ ഒരു പൊടി കിട്ടും, ആ പൊടി ജ്യൂസിലോ എന്തിലെങ്കിലും കലക്കി ഒന്ന് കൊടുത്താൽ മതി, കൂടി നിൽക്കും. എൻ്റെ ഭർത്താവിന് ഞാനത് പരീക്ഷിച്ചതാ, പുള്ളി ഇപ്പൊ കുടിക്കുന്നേ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയാണ്. അപ്പൊ ചോദിക്കാ, ചേച്ചി അതിനെ കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചേച്ചി? ഏയ് ഒരു പ്രശ്നവുമില്ലെന്നേ, ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഛർദ്ദിക്കും അത്രേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് തല വേദനിക്കും, അത് കഴിയുമ്പോൾ പിന്നെ മദ്യപിക്കാൻ തോന്നുകയില്ല, മദ്യം കൈകൊണ്ട് പോലും തൊടില്ല, എൻ്റെ ഭർത്താവ് ഇപ്പോൾ 2 വർഷമായിട്ട് മദ്യപിക്കുന്നേ ഇല്ല എന്നൊക്കെ പറയാ. അപ്പൊ രേവതി പറയാ, ആ ശരിയാണോ ചേച്ചി, എന്നാ ചേച്ചിക്ക് ഇത് നേരത്തെ എന്നോടൊന്ന് പറഞ്ഞു തരാൻ മേലായിരുന്നോ? അപ്പൊ അവര് പറയാണ്, നേരത്തെ പറയാൻ നിന്റെ ഭർത്താവ് ഇത്രയും വലിയ കുടിയനാണെന്ന് എനിക്കറിയായിരുന്നോ, ഇപ്പോഴല്ലേ മനസ്സിലായത് വീഡിയോ കണ്ടപ്പോ. ആ ചേച്ചി എന്തായാലും ആ വൈദ്യൻ എവിടെയാന്ന് പറ, ഞാൻ പോയി ആ മരുന്ന് വാങ്ങാം എന്ന് പറയാണ്. അങ്ങനെ രേവതി പോയിട്ട് മരുന്ന് വാങ്ങുകയാണ് വൈദ്യൻ്റെ അടുത്തുനിന്ന് ഒരു പൊടിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് രേവതി വീട്ടിൽ വന്ന് ജ്യൂസൊക്കെ ഉണ്ടാക്കി സച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ജ്യൂസിൽ പൊടിയൊക്കെ ഇട്ട് കലക്കി വെച്ചിരിക്കുക. അങ്ങനെ കലക്കിയൊക്കെ വെച്ചിട്ട് സച്ചിയേട്ടൻ്റെ അടുത്ത് ചെല്ലാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് കേട്ടോ നമ്മുടെ രവി വിളിക്കുന്നത്. രവി വിളിച്ചിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി നിനക്കൊരു കല്യാണം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണ നിശ്ചയത്തിൻ്റെ മാലയുടെ ഓർഡറുണ്ട്, നീ ഇപ്പോൾ അവരുടെ കല്യാണവും കാര്യങ്ങളും ഒക്കെ നിനക്ക് തരാനായിട്ടാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് ഇത് അഡ്വാൻസ് 1000 രൂപ തന്നിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അയ്യോ അച്ഛാ അഡ്വാൻസ് ഒന്നും വേണ്ടായിരുന്നു, അത് സാരില്ല, നിനക്ക് അവർ ബാക്കി പൂവിൻ്റെ എല്ലാ കാര്യങ്ങളും തരുന്നത് എന്നൊക്കെ പറയുക. ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ ഈ ജ്യൂസ് അടുക്കളയിൽ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ചന്ദ്ര അതുവഴി വരുന്നത്. ചന്ദ്ര നോക്കുമ്പോൾ നല്ല ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ആഹാ, ഇവള് ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക, സച്ചിക്ക് കൊടുക്കാനായിരിക്കും. എന്തായാലും അവനിപ്പം കുടിക്കണ്ട, എനിക്ക് നല്ല ദാഹമുണ്ട്, ഞാൻ എടുത്തങ്ങ് കുടിക്കും, വേണമെങ്കിൽ അവന് വേറെ ഉണ്ടാക്കി കൊടുക്കട്ടെ അവള് രാജകുമാരി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ആ ജ്യൂസ് പൊടിയൊക്കെ കലക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് എടുത്ത് ഫുള്ളങ്ങ് കുടിക്കുക. കുടിച്ചു കഴിയുമ്പം ചന്ദ്രയ്ക്ക് ആകപ്പാടെ ഒന്ന് തല കറങ്ങുന്ന പോലെ, ആ നെഞ്ചെരിയുന്ന പോലെ എല്ലാം തോന്നുവാണ് കേട്ടോ. ചന്ദ്ര അങ്ങ് പോവാണ്. അപ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ രേവതി അടുക്കളയിലേക്ക് വരിക. വന്നിട്ട് രേവതി നോക്കുന്നുണ്ട് ജ്യൂസ്. അപ്പം ജ്യൂസ് ഇല്ല. അയ്യോ ജ്യൂസ് എന്ത് ചെയ്യും, ഞാനിവിടെ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി വെച്ചതാണല്ലോ, അതിലാ പൊടിയും കലർത്തിയിട്ടുണ്ടായിരുന്നു. അയ്യോ അമ്മയതെടുത്ത് കുടിച്ചോ, ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ വാ, എന്തെങ്കിലും സംഭവിക്കുമോ വാ, കുടിക്കാത്തവരതെടുത്ത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയെ വിളിച്ച് തന്നെ ചോദിക്കാം എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിക്കുമ്പോൾ അവരെ കിട്ടുന്നേയില്ല. രേവതി അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലും മറുമരുന്ന് കൊടുക്കാനുണ്ടോ വാ, അമ്മ തലകറങ്ങി ഛർദ്ദിച്ചെങ്ങാനും വീഴുവോ വാ എന്നൊക്കെ രേവതി വിചാരിച്ചുകൊണ്ട് രേവതി പുറത്തേക്ക് പോവാണ് കേട്ടോ അവരെ നേരിട്ട് കാണാൻ. ആ സമയത്താണ് നമ്മുടെ ഭാമ അങ്ങോട്ട് വരുന്നത്. ഭാമ വരുമ്പം വിളിച്ചോണ്ടാ വരുന്നത് കേട്ടോ. ചന്ദ്രേ ചന്ദ്രേന്ന് വിളിച്ചാ വരുന്നത്. അപ്പം ചന്ദ്ര ഇങ്ങനെ പൂസായി പോലെ ആ പാടെ കിറങ്ങിയിരിക്കുക. എന്ത് പറ്റി ചന്ദ്രേ, എന്താ നിനക്ക് പറ്റിയത്? നിന്റെ വീട്ടിലെ ഓരോ വീഡിയോയും ഓരോ ദിവസവും വൈറലാണല്ലോടി, എന്താ നിനക്ക്? എന്താന്ന് എനിക്കറിയില്ല, ആകെ മൊത്തം തല കറങ്ങുന്ന പോലെ തോന്നുന്നു. ഹോ നെഞ്ചൊക്കെ എരിയുന്നു. എന്താ നിനക്ക് നെഞ്ചെരിയാനായിട്ട്? അത് ഗ്യാസ് വല്ലതും ആയിരിക്കൂടി, എനിക്കറിയില്ല എന്താണെന്ന് എന്നും പറഞ്ഞ് ചന്ദ്ര ബാത്റൂമിലേക്ക് ഛർദ്ദിക്കാനായിട്ട് ഓടുക. അപ്പോഴേക്കും പിന്നെ ഓടുവാണ് വന്നു കഴിയുമ്പം. അങ്ങനെ തെരുതെര ബാത്റൂമിലേക്ക് ഓടുകയും ഛർദ്ദിക്കുകയും അതുപോലെ തന്നെ നെഞ്ചരിച്ചിലും തലകറക്കവും എരിപിരിയായിട്ട് ചന്ദ്ര ആകെപ്പാടെ കിടന്ന് വെട്ടി വേർത്ത് ഉരുളുവാണ് കേട്ടോ. ഭാമ ഇതെല്ലാം കണ്ട് നിൽക്കുക, എന്ത് പറ്റിയാവോ ഇവക്ക് എന്നൊക്കെ വിചാരിച്ചിട്ട്. നല്ല അടിപൊളി എപ്പിസോഡുകളാണ് കേട്ടോ ഇനി വരാനുള്ളത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.